ഇത് രാജാക്കാട്ടിലെ പൊതുപ്രവർത്തകനായ ജോഷി കന്യാക്കുഴി. ഇദ്ദേഹം ഒരു സജീവ രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിലും ഈ വീഡിയോയിൽ രാഷ്ട്രീയമില്ല. രാജാക്കാട് ഗ്രാമപഞ്ചായത്തിൽ SSLC +2 പരീക്ഷകളിൽ A+ നേടിയിട്ടുള്ളവരെയും ഉന്നത പഠനം നടത്തിയവരെയും റാങ്ക് നേടിയവരെയും പുതുതായി ഡോക്ടറേറ്റ് നേടിയവരെയും മറ്റ് മത്സരങ്ങളിൽ വിജയിച്ചവരെയും എല്ലാം ഇതുവരെ ഏകദേശം 300-ൽ പരം വ്യക്തികളെയാണ് ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആദരിച്ചിരിക്കുന്നത്. സാധാരണയായി നമ്മൾ കണ്ടു വരുന്നത് പൊതുചടങ്ങുകൾ നടത്തി ആദരിക്കുന്നതാണ്. ഇതിന് പകരമായി വീടുകളിലെത്തി മഹനീയമായ ആദരവ് നടത്തി അവർക്ക് അംഗീകാരവും മുന്നോട്ടുള്ള പ്രയാണത്തിന് പ്രോത്സാഹനവും നൽകുന്ന വ്യക്തിയാണ് പ്രിയപ്പെട്ട ജോഷി കന്യാക്കുഴി. ഇദ്ദേഹത്തിൻ്റെ ഈ വേറിട്ട വിശേഷങ്ങൾ, ഇതിൻ്റെ പിന്നിലുള്ള ചേതോവികാരങ്ങൾ, ഇതൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജോഷി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോഴായിട്ട് സോഷ്യൽ മീഡിയകളിൽ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലെല്ലാം ഇങ്ങനെ ജോഷി കന്യാക്കുഴി, അതായത് +2-ന് A+ നേടിയ കുട്ടികളെ, അല്ലെങ്കിൽ SLCക്ക് A+ കൂടിയ കുട്ടികളെ, അല്ലെങ്കിൽ ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ള ആളുകളെ, അങ്ങനെ വ്യത്യസ്തമായ നമ്മുടെ സമൂഹത്തിലുള്ള നാനാജാതി മതസ്ഥരായിട്ടുള്ളവരെ, രാഷ്ട്രീയ ഭേദമന്യേ ആൾക്കാരെ എല്ലാവരെയും ഇങ്ങനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നടത്താറുണ്ട്. ഏകദേശം ഇത്ര വർഷം കൊണ്ട് എത്ര വർഷമായി ഈ മേഖലയിലേക്ക് വന്ന് ഇങ്ങനെ ഈ രീതിയിലേക്ക് വന്നിട്ട്?
ഞാൻ കുറേ കാലമായി. കാരണം ഞാൻ ഫസ്റ്റിലെ ആദരിക്കൽ തുടങ്ങിയത് നമ്മുടെ +2 10-ലെ ഗ്രേഡ് നിശ്ചയിച്ചു. ഏതാണ്ട് 2005 2006 ആ കാലഘട്ടം മുതൽ ഞാൻ ഈ ഗ്രേഡ് നിശ്ചയിച്ചപ്പോൾ ഫുൾ A+ കിട്ടുന്ന നമ്മുടെ പഞ്ചായത്തിലെ ആളുകളെ, കുട്ടികളെ ആദരിച്ചുകൊണ്ടാണ് ഇരുന്നത്. അത് അന്നൊക്കെ ആദരിക്കുമെന്ന് പറഞ്ഞാൽ കുറച്ച് കുട്ടികളുണ്ട്. അത് ഗ്രേഡ് എന്ന് പറഞ്ഞാൽ ഒത്തിരി പിള്ളേരില്ലായിരുന്നു. ഇപ്പോൾ പഞ്ചായത്തിൽ 60-70 ആളുകളെ വരെയും ആദരിക്കുന്ന ഒരവസ്ഥയിലോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു ഇപ്പോൾ നമ്മുടെ രാജാക്കാട് പഞ്ചായത്തിൽ ഒരു ഡോക്ടർ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ഉണ്ടാകുമോ, അല്ലെങ്കിൽ പ്രായമായ വാർദ്ധക്യ ദിനം വരുമ്പോൾ അങ്ങനെയുള്ള ടീച്ചേഴ്സ് ദിനത്തിൽ ടീച്ചർമാരെ പോയി, അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ ഏത് രീതിയിലും ഒരു കായിക രംഗത്താണേലും കലാരംഗത്താണേലും എന്തെങ്കിലും നമുക്ക് പിള്ളേർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അനുമോദനം ഞാൻ പോയി കണ്ട് അവരെ ആദരിച്ചിട്ട് വരുന്നൊരു സംഭവം നമുക്കുണ്ട്.
ശരിക്കും ഈ ഞാനിപ്പോൾ ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ വീഡിയോ അല്ല, എന്നാലും ചേട്ടനൊരു പൊതുപ്രവർത്തകനാണ്, കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റാണ്.
ആ, അതെ.
എങ്കിൽ പോലും ജാതി നോക്കാതെ, മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ ഇത്തരത്തിലുള്ളൊരു ആദരിക്കൽ ചടങ്ങിലേക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു രീതിയിലേക്ക് എത്താനുള്ള കാരണം?
ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നില്ല. കാരണം വെച്ചാൽ സമൂഹത്തിൽ ഇപ്പോൾ പലരും ഞാൻ ആദ്യമൊക്കെ ആദരിക്കാൻ പോകുമ്പോൾ അത് ഫോട്ടോ എടുക്കലൊക്കെ എടുക്കുമ്പോൾ പലരും എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും സമൂഹത്തിൽ ഒരാൾ ആദരിക്കപ്പെടുക എന്ന് പറയുമ്പോൾ അതൊരു അവർക്ക് വലിയൊരു വിലയാണ്. കാരണം നമ്മൾ ഒരാളെ പോയി ആദരിക്കുന്നു, അവരുടെ പടം എടുത്ത് പത്രത്തിലോ ചാനലിലോ വാർത്തയോ കൊടുക്കുന്നു, അത് അവർക്ക് അവരുടെ കുടുംബക്കാർക്ക് സന്തോഷമാണ്. ഇപ്പോൾ എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് പല ആളുകളും എന്നെ ഇങ്ങോട്ട് വിളിക്കാറുണ്ട്. ജോഷി ചേട്ടാ, എൻ്റെ കൊച്ച് +2 A+ ആണ് ഫുള്ള്, അല്ലെങ്കിൽ എൻ്റെ കൊച്ച് ഡോക്ടറായി, അല്ലെങ്കിൽ എൻ്റെ കൊച്ച് കായികതാരമായിട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ എന്നെ ഇങ്ങോട്ട് വിളിക്കാറുണ്ട്. ആ സമയങ്ങളെല്ലാം ഞാൻ അവരെ പോയി ആദരിക്കുകയും അവർക്ക് വേണ്ട ബഹുമാനം കൊടുക്കുകയും അത് പബ്ലിസിറ്റി ചെയ്യാനുള്ള പരിപാടി ഞാൻ ചെയ്യാറുണ്ട്.
നിലവിലെ ഈ പൊതുപ്രവർത്തന രംഗത്തേക്ക് എത്തിയിട്ട് എത്ര കാലമായിട്ടുണ്ടാവും?
ഏകദേശം പൊതുപ്രവർത്തന രംഗവുമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു കണക്ക് ശരിയാണെങ്കിൽ ഒരു 30 വർഷത്തിലായിട്ടുണ്ട്. കാരണം ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ KSU സ്കൂളിൽ മുതൽ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ്, ഇപ്പോൾ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് സെക്രട്ടറി, അങ്ങനെ പല മേഖലയിലും പാർട്ടിയിൽ ബന്ധപ്പെട്ട് സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്.
ഇപ്പം നിലവിൽ നമ്മളിപ്പോൾ ആദരിക്കലിൻ്റെ കേസുകൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ പോലും ഓണം പോലുള്ള വിശേഷ ദിവസങ്ങളിൽ അല്ലെങ്കിൽ വിഷു പോലുള്ള വിശേഷ ദിവസങ്ങളിൽ കോവിഡ് കാലത്തൊക്കെ ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട് അല്ലേ? അവർക്ക് ഭക്ഷണമില്ലാത്ത നേരത്ത് ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്, മരുന്നുകൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏതെല്ലാം രീതികളിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നത്?
കോവിഡ് കാലത്ത് ഞാൻ ഇഷ്ടം പോലെ സഹായമായിട്ട് എത്തിയിട്ടുണ്ട്. മരുന്നുകളില്ലാത്ത വീടുകളിൽ മരുന്നുകൾ, ഭക്ഷണം ഇല്ലാത്ത വീടുകളിൽ ഭക്ഷണങ്ങൾ, പല ആളുകൾക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത വരുമ്പോൾ അവർക്ക് മരുന്നുകൾ, അതുപോലെ തന്നെ കോവിഡ് കാലത്ത് ബസ്സുകളില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ പോയി ഈ നമ്മുടെ കാറിനും വണ്ടിയൊക്കെ വിളിച്ചാണെങ്കിൽ ആൾക്കാരെ ഡയാലിസിസ് എന്നൊരു സംഭവം ചെയ്യാൻ പോകേണ്ട ആളുകൾ അവരെയൊക്കെ പോയി ഞാൻ ചെയ്തിട്ടുണ്ട്. ഒത്തിരി ആൾക്കാരെന്നെ വഴക്ക് പറഞ്ഞു. കാരണം പല ആളുകളും പറഞ്ഞു ജോഷീനെ, എൻ്റെ നേതാക്കന്മാരുൾപ്പെടെ ആളുകളെ വിളിച്ച് പറഞ്ഞു ജോഷിനെ വീട്ടിലിരുത്തണം, ഇരുത്താനുള്ള പണി ചെയ്യണം. കാരണം കോവിഡ് കാലത്ത് ജോഷി ഇങ്ങനെ കറങ്ങി നടന്ന് കോവിഡ് ഉണ്ടാക്കുന്ന ലക്ഷണമാണെന്ന് തോന്നുന്നത്. കാരണം ജോഷി എല്ലാ വീട്ടിൽ കൂടെയും പോവാണെന്ന്. ഞാനതൊന്നും വകവച്ചില്ല. എനിക്കറിയാം, എനിക്കൊരവസ്ഥ വരുമ്പോൾ എന്നെ ആർക്കും എനിക്കൊരു നിസ്സഹായാവസ്ഥ വരുമ്പോഴോ ഒരവസ്ഥകൾ വരുമ്പോൾ എന്നെ ആരും സഹായിക്കും എന്നൊരു തോന്നൽ എനിക്കുണ്ട്. ആ ഒരു ചിന്ത എൻ്റെ മനസ്സിലോട്ട് വന്നതിൻ്റെ പേരിൽ ഞാൻ കോവിഡ് രോഗികളുടെ വീടുകളിൽ കൂടെ മരുന്നുകൾ, ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ ഞാൻ ഓണം ഇതിപ്പോൾ കഴിഞ്ഞ 9 വർഷമായിട്ട് ഓണത്തിന് നിർദ്ധനരും കിടപ്പ് രോഗിയുമായ ആളുകളുടെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണ കിറ്റുകൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല നമുക്കറിയാം രാജാക്കാട് ടൗണുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഈ രോഗികളൊക്കെ നമ്മളടുത്ത് പല വരുമ്പോൾ അവിടുത്തെ മർച്ചൻ്റ് ആൾക്കാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടും പല കടകളിൽ കൂടെ പോയി അവരെയൊക്കെ കണ്ട് രോഗികളെയൊക്കെ സഹായിക്കുന്നുണ്ട്. പൈസ കളക്ട് ചെയ്ത് കൊടുക്കൽ, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത്
എങ്ങനെയാണ് ശരിക്കും ഇതിനൊക്കെ സാമ്പത്തിക രീതി കണ്ടെത്തണത് എങ്ങനെയാണ്?
സാമ്പത്തികം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ പല ആളുകളിൽ നിന്നും കുറേയൊക്കെ നമ്മളെ നിൽക്കും, ബാക്കി കുറേ ആളുകൾ ഞാൻ ഇപ്പോൾ ഒരു രോഗി ആശുപത്രിയിൽ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ആളുകളെ പോയി കണ്ട് കടകളിൽ ചെന്ന് അവിടുത്തെ മർച്ചൻ്റെ പ്രസിഡന്റിനെ പോയി കാണും. മർച്ചൻ്റെ പ്രസിഡന്റ് അത് പോയി ആളുകളെ കണ്ടോളാൻ പറയും. അങ്ങനെ നമ്മൾ മർച്ചൻ്റെ ആളുകളെ പോയി കണ്ട് അവിടുന്ന് പൈസ മേടിക്കും. എന്താണേലും ഞാൻ എവിടെ ചെന്നാലും ആളുകൾ എനിക്ക് സപ്പോർട്ടുകളുണ്ട്. കാരണം ഞാനിപ്പോൾ ഒരാളുടെ ചെന്നിട്ട് ഒരാൾക്ക് 10 കിലോ അരി മേടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു 1000 രൂപ തരണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആളുകൾ തരാൻ തയ്യാറാണ്. കാരണം ഞാൻ കറക്റ്റായിട്ട് കൊണ്ട് എത്തിക്കുന്നുണ്ട്. പിന്നെ ആളുകൾ ഞാൻ പടം ഇടുന്നതിൽ അഭിപ്രായക്കേടുകൾ പറയുന്നുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ ജിജോ 10 കിലോ അരി മേടിക്കാൻ പറഞ്ഞാൽ എൻ്റെ കയ്യിലോട്ട് 1000 രൂപ തന്നു കഴിഞ്ഞാൽ ഈ 1000 രൂപയ്ക്ക് ഞാൻ അരി മേടിച്ച് കൊടുത്തെന്ന് അറിയണ്ടേ? അതിലുപരി പൊതുസേവനം ചെയ്യും. ഞാനിങ്ങനെ ചെയ്യുമ്പോഴാണ് എന്നെ വേറെ ആളുകളാണേലും വിളിച്ച് കാര്യങ്ങൾ പല ആളുകളും എന്നെ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ജോഷി നിർദ്ധനായ ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് 10 കിലോ അരി മേടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക, ആ പൈസ ഞങ്ങൾ തരാൻ വരാൻ പറഞ്ഞ് വിളിച്ച്, അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും ആൾക്കാർ എന്നിലൊരു വിശ്വാസമുള്ളതുകൊണ്ടാണ്. കാരണം ഞാൻ കറക്റ്റായിട്ട് 100 രൂപ മേടിക്കുന്നുണ്ടെങ്കിൽ 125 രൂപ അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഞാൻ ചെയ്യുന്നുള്ളൊരു വിശ്വാസം ജനങ്ങളിലുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നത്.
ശരിക്കും ഒരു ഒറ്റയാൾ പോരാട്ടമായിരുന്നു നിലവിൽ. തുടക്കം അങ്ങനെയായിരുന്നു. ആ ഒറ്റയാൾ പോരാട്ടത്തിൻ്റെ ഇടയിൽ ഒരുപാട് തിക്താനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇന്നിപ്പോൾ ഇത്ര വർഷങ്ങൾ കഴിഞ്ഞ് കടന്നു പോകുമ്പോൾ ശരിക്കും ഒരുപാട് ആളുകൾ ഇപ്പോൾ പിന്നണിയിലുണ്ടല്ലേ?
100% തീർച്ചയായിട്ടും. കാരണം ഞാൻ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ആളുകൾ സപ്പോർട്ടെന്ന് പറയാനില്ലായിരുന്നു. ആൾക്കാർ ശരിക്കും ഒരു വിമർശന ബുദ്ധിയോടെയാണ് കണ്ടിരുന്നത്. എങ്കിൽ ഇപ്പോൾ അതെല്ലാം മാറി അതാണ് ശരിയെന്ന് തോന്നി തുടങ്ങി. ഞാനൊക്കെ ഇപ്പോഴാണെങ്കിലും ഇപ്പോൾ ഞാൻ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ പല കാര്യങ്ങളും ചെയ്യുമ്പോഴും എനിക്ക് പാർട്ടിയിൽ നിന്നും എൻ്റെ നേതാക്കന്മാരെ നല്ല സപ്പോർട്ട് എനിക്കുണ്ട്. പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിനും നേതാക്കന്മാരുടെ സപ്പോർട്ടുണ്ട്. ഈ നേതാക്കന്മാരെ ഇവിടുത്തെ ജനങ്ങളുടെയും പ്രത്യേകിച്ച് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ സഹായിക്കുന്ന ആളുകളുണ്ട്. ഓരോ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി നമ്മൾക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന ആൾക്കാർ, അതുപോലെ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. അതുപോലെ ഈ നാട്ടിലെ ജനങ്ങൾ, അത് വ്യാപാരികളുണ്ട്, അതുപോലെ പല ആളുകളുണ്ട്, പല മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, അവരെല്ലാം സപ്പോർട്ടുണ്ട്. പിന്നെ പാർട്ടിയുടെ സപ്പോർട്ട് എനിക്ക് നന്നായിട്ടുണ്ട്. ഇവരെല്ലാം സപ്പോർട്ടുള്ളതിൻ്റെ പേരിലാണ് ഞാൻ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരിക്കും കഴിവുള്ളവന് ചെറിയൊരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ നല്ല രീതിയിൽ കയറിപ്പോകും. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പം നമ്മൾ ഇത്ര വർഷം കൊണ്ട് ഇപ്പോൾ ഒരു ഏകദേശം 100-300ഓളം ആളുകളെ അല്ലേ
300 അല്ല, ഞാൻ ഈ വർഷം തന്നെ ഇപ്പോൾ തന്നെ ഒരു 35-ൽ പരം ആളുകളെ മേലെ ഈ വർഷം ഇപ്പോൾ ആദരിച്ച് 35 +2 സ്കൂൾ കുട്ടികളെ മാത്രം.
ഈ 2024-ല് ആദരിച്ചിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഡോക്ടർമാരെ വേറെ ഇപ്പോൾ ഒന്ന് രണ്ട് ഈ പഞ്ചായത്ത് ഒന്ന് രണ്ട് ഡോക്ടർമാരുണ്ടായിട്ട് അവരെ ആദരിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ടീച്ചേഴ്സ് ദിനത്തിൽ ടീച്ചർമാരെ പോയി ആദരിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നേഴ്സ് ഡേ ഉണ്ടായിരുന്നു. ആ നേഴ്സുമാർ ഏതോ ദിവസവും അങ്ങനെ ആ വകുപ്പിൽപ്പെടുന്ന ആളുകളെ പോയി നമ്മളൊന്ന് ആദരിക്കുകയും അവരെ ഒന്ന് ഓർക്കുകയൊക്കെ ചെയ്യുന്ന അതൊരു അതിനുവേണ്ടി സമയം കണ്ടെത്തി മാറ്റി വെക്കാറുണ്ട്.
നിലവിൽ നമ്മൾ സാധാരണ കണ്ടുവരണത് ഗ്രാമപഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലെല്ലാം ഇതൊരൊറ്റ ചടങ്ങായിട്ട് ഒറ്റ ദിവസം കൊണ്ട് നടത്തും. പക്ഷേ ജോഷി ചേട്ടനെ സംബന്ധിച്ച് എനിക്ക് ഞാൻ കണ്ടിട്ടുള്ള ഒരു രീതി വെച്ച് നോക്കുമ്പം ഒരു ഇന്ന ഒരാൾ ഇന്ന എവിടെയുണ്ട്, അവിടെ വിജയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പ്ലസ് ടുവിന് അല്ലെങ്കിൽ ഡോക്ടറായിട്ട് മാറിയിട്ടുണ്ടോ, അങ്ങനെയൊക്കെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അന്നേരം തന്നെ അവരുടെ വീട്ടിലെത്തി ആദരിക്കുകയാണ് ചെയ്യണത് അല്ലേ?
അതാണ് നമ്മൾ ചെയ്യേണ്ടതാണ്. കാരണം വെച്ചാൽ നമ്മൾ ഒരു ആൾ ജയിക്കും, ഇപ്പോൾ ഒരു ഡോക്ടറായെന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ കുടുംബസമേതം വിളിച്ച് വണ്ടിയും വിളിച്ച് അവരുടെ സമയം മെനക്കെടുത്തി ഒരു ചടങ്ങിന് കൊണ്ടുവന്ന് 2 മണിക്കെന്ന് പറഞ്ഞാൽ 4 മണി വരെ അവിടെ പിടിച്ച് അവിടെ ഹോസ്റ്റലാക്കി ഇരുത്തേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ ഒരു കൊച്ചിനെ ഒരു ഡോക്ടറാണെങ്കിൽ അല്ലെങ്കിൽ ഒരു +2 പഠിച്ച ഒരു കൊച്ച് ജയിച്ചു വരുമ്പോൾ അവനെ 2 വർഷം കഷ്ടപ്പെടുത്തി കാരണന്മാർ പഠിപ്പിച്ച് ആക്കുന്ന, അല്ലെങ്കിൽ ഒരു ഡോക്ടറാകുവാണെങ്കിൽ 5 വർഷം അവരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഡോക്ടറാക്കുമ്പോൾ അവരുടെ വീട്ടിൽ ഒരു അരമണിക്കൂർ അവർ 5 വർഷം കഷ്ടപ്പെടുമ്പോൾ ഞാനൊരു പൊതുപ്രവർത്തക നിലയിലും ഒരു സാമൂഹ്യ സേവകൻ എന്ന നിലയിലും ഒരു അരമണിക്കൂർ വേണ്ടി ഞാൻ അവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് പിന്നെ അതിൻ്റെ അകത്ത് കാര്യമില്ലല്ലോ.
എന്തായാലും ഈ പൊതുപ്രവർത്തന രംഗത്തും ഇത്തരത്തിലുള്ള ആദരിക്കൽ ചടങ്ങുകളൊക്കെ ഇനിയും കൂടുതൽ കൂടുതൽ നടക്കട്ടെ, അതിൻ്റേതായ വിജയത്തിലേക്ക് ഇതെല്ലാം എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Okay, thank you.